സ്വർണവില രണ്ടാം ദിവസവും വീണു. ലാഭമെടുപ്പ് തകൃതി. ഇനി ബുധനാഴ്ച നിർണായകം. കുതിച്ചുകയറുമെന്ന് വീണ്ടും പ്രവചനം. കേരളത്തിൽ തുടർച്ചയായ രണ്ടാം പ്രവൃത്തിദിനത്തിലും കുറഞ്ഞ സ്വർണവില. ഗ്രാമിന് ഇന്നു വില പത്ത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും പവന് എൺപത് രൂപ താഴ്ന്ന് എൺപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമായി. ശനിയാഴ്ചയും ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും കുറഞ്ഞിരുന്നു. രാജ്യാന്തര സ്വർണവില ഔൺസിന് കഴിഞ്ഞയാഴ്ച രേഖപ്പെടുത്തിയ റെക്കോർഡ് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് ഡോളറിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിലേക്ക് കുറഞ്ഞതാണ് കേരളത്തിലും ഇന്ന് വില കുറയാൻ സഹായിച്ചത്. രാജ്യാന്തര വിപണിയിലും കേരളത്തിലും ഇനി സ്വർണത്തിന് നിർണായകം ഈ വരുന്ന ബുധനാഴ്ചയാണ്, സെപ്റ്റംബർ പതിനേഴ്. അന്ന് ഇന്ത്യൻ സമയം വൈകിട്ടോടെ യു എസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് പണനയം പ്രഖ്യാപിക്കും. പലിശ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. അത് സംഭവിച്ചാൽ സ്വർണവില കുതിച്ചുകയറാം. കാരണം പലിശ കുറയുന്നത് ഡോളറിനെയും ബോണ്ടിനെയും തളർത്തും. ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങൾക്ക് പ്രിയമേറുകയും വില കൂടുകയും ചെയ്യും. മാത്രമല്ല, രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണെന്നിരിക്കെ ഡോളർ തളരുന്നതും സ്വർണത്തിന്റെ ഡിമാൻഡും വിലയും കൂട്ടും. എൽ ക്ലാസിക്കോ ചുങ്കപ്പോരിനിടെ യു എസ് ചൈന ചർച്ച സ്പെയിനിൽ. ടിക് ടോക്ക് തന്നില്ലെങ്കിൽ പൂട്ടാൻ ഉത്തരവിടുമെന്ന് ട്രംപ്. നിലവിൽ കഴിഞ്ഞയാഴ്ചയിലെ റെക്കോർഡ് മുതലെടുത്ത് ഗോൾഡ് ഇ ടി എഫുകളിൽ ലാഭമെടുപ്പ് നടന്നതാണ് രാജ്യാന്തര വില അല്പം കുറയാനിടയാക്കിയത്. ഡോളറിന്റെ വീഴ്ച, പലിശയിറക്കം, ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, താരിഫ് പോര് എന്നിവ സ്വർണത്തിന് ഉത്തേജകമാണെന്നും വില രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യത്തോടെ നാലായിരം ഡോളർ കടക്കുമെന്നും യു എസ് ധനകാര്യ സ്ഥാപനമായ ഗോൾഡ്മാൻ സാക്സ് അഭിപ്രായപ്പെട്ടു. അങ്ങനെയെങ്കിൽ കേരളത്തിൽ പവൻവില ഒരു ലക്ഷം രൂപ തൊടും. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ ഇന്ന് ഒരു പൈസ ഉയർന്ന് എൺപത്തിയെട്ട് ദശാംശം രണ്ട് ആറിലാണ് വ്യാപാരം തുടങ്ങിയത്. ഇത് കേരളത്തിൽ സ്വർണവില അല്പം താഴാൻ സഹായിച്ചു. എന്നാൽ വൈകാതെ രൂപയുടെ മൂല്യത്തിൽ മൂന്ന് പൈസയുടെ കുറവുണ്ടായി. കേരളത്തിൽ പതിനെട്ട് കാരറ്റ് സ്വർണവില ഗ്രാമിന് ഇന്ന് അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. വെള്ളിവില ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയിൽ മാറ്റമില്ലാതെ നിൽക്കുന്നു. മറ്റൊരു വിഭാഗം വ്യാപാരികൾ പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് നൽകിയ വില ഗ്രാമിന് അഞ്ച് രൂപ കുറച്ച് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്. വെള്ളിക്ക് വില മാറ്റമില്ലാതെ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ.